കൊഞ്ചുവ നമസ്കാരം എല്ലാവർക്കും മല്ലു ജപ്പാൻ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ചുമ്മാ ഒരു ട്രാവൽ ചെയ്യാനായിട്ട് നൈറ്റ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു പുറത്ത്. കാരണം നമുക്ക് സൺഡേ ഒക്കെ അല്ലേ ഫുള്ളായിട്ട് അവധി കിട്ടുള്ളൂ. അപ്പം മടി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ സൺഡേ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടി ചെയ്തിട്ട് സമയം പോകും. അപ്പോൾ നമുക്ക് ഒരേ ടൈപ്പ് വീഡിയോസേ ഇടാൻ പറ്റുന്നുള്ളൂ, ഡേ ഇൻ my life അങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ ഒരു ഫുഡ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചുമ്മാ പോയതാണ് കേട്ടോ. അപ്പോൾ ദിവസങ്ങൾ പെട്ടെന്ന് പോവാണ്. ഇവിടെ വന്നിട്ട് ഒരു മാസമായി. അപ്പോൾ നമ്മൾ വീഡിയോ അതിടാം ഇതിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ പഴയ സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്നില്ലേ, അപ്പോൾ കുറേ വീഡിയോ പ്ലാൻ ചെയ്തിട്ടൊന്നും നടന്നില്ല. അപ്പോൾ ഞാൻ മടി പിടിച്ചിരിക്കാണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയൊരു ഫുഡ് ബ്ലോഗൊക്കെ എടുത്തു, അതാണ് കേട്ടോ. പിന്നിപ്പോൾ ഈവനിങ് ആയി. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി പെട്ടെന്നൊന്ന് കുളിച്ച് റെഡി ആയിട്ടാണ് നമ്മൾ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. ചെറിയൊരു തണുപ്പുള്ള ദിവസമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ശനിയാഴ്ച വൈകുന്നേരം കുറച്ച് ഇരുട്ടി തുടങ്ങിയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു, എന്തെങ്കിലും വീഡിയോ അടുത്ത ദിവസം ഇടാൻ വേണമല്ലോ. അപ്പോൾ അങ്ങനെ പോവാണ്. നമ്മുടെ ആ ബിൽഡിങ്ങൊക്കെ കണ്ടോ, പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമല്ലേ. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ, ഇവിടെ വെട്ടം കുറവാണ്. അപ്പം അങ്ങനെ നടന്ന് നമ്മൾ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പം വണ്ടി കയറി പോകണം. ഞാൻ ആദ്യമായിട്ടാണ് ഒസാക്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ കയറിയപ്പം അധികം ആളുകളൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ടോക്കിയോയിലെ ട്രെയിനുകളിലൊന്നും കാണാത്തൊരു സൗകര്യമാണ് കേട്ടോ ഇത്. മോണിറ്റർ കണ്ടോ നടുക്ക് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് സ്ഥലങ്ങളൊക്കെ നോക്കാനായിട്ട് എളുപ്പമുണ്ട്. ഞാൻ പൊതുവേ ടോക്കിയോയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നടുക്ക് തന്നെയുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം തിരിഞ്ഞിരിക്കുന്ന അങ്ങനത്തെ സീറ്റുകളൊക്കെ ഇവിടെ ഉണ്ട് കൂടുതലും. അപ്പം അങ്ങനെ പോവാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇവിടെ കടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടു. ഇനി പകൽ പോയാലാണ് ഒരു ഐഡിയ കിട്ടുള്ളൂ. ആദ്യമായിട്ടല്ലേ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അത് രാത്രിയായിപ്പോയി. അപ്പോൾ അങ്ങനെ നല്ല നല്ല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പോവാണ്. ഒസാക്കയോട് അടുക്കുന്തോറും ഇങ്ങനെ നല്ല കിടിലൻ സിറ്റിയാണ് കേട്ടോ. ഒസാക്ക നമ്മുടെ ടോക്കിയോ പോലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സിറ്റിയാണ്. ഒരിക്കലെങ്കിലും വരണമെന്ന് ഞാൻ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. അതുപോലെ ട്രെയിനിൽ കയറി കഴിയുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, നാലഴ പോലെ കെട്ടിയേക്കണേ. ആ സാധനം വന്നിട്ടാണ് സേഫ്റ്റിക്ക് വേണ്ടി ഇത് അടയുന്നത് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ ടോക്കിയോയിലൊന്നും അങ്ങനെയൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ടോക്കിയോയിലും ഒസാക്കയിലും ഒരുപാട് വ്യത്യാസങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോൾ എസ്കലേറ്ററിൽ പോകുമ്പോൾ കണ്ടോ അവർ നിൽക്കുന്ന സൈഡ് കണ്ടോ, നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ സാധാരണ ഇപ്പുറത്തെ സൈഡിലല്ലേ നിൽക്കുന്നത്, ഇവിടെ നേരെ തിരിച്ചാണ്. അപ്പോൾ അതനുകരിച്ച് ഞാനും അതുപോലെ തന്നെയാണ് കയറി പോകുന്നത്. നമ്മുടെ കുറേ ഫുഡ് ഐറ്റംസൊക്കെ ആണെങ്കിലും ടോക്കിയോ ഒസാക്ക ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഇപ്പോൾ പൊങ്ങും കേട്ടോ. ഇത് കണ്ടോ, നാല് അഴ പോലെ ഇങ്ങനെ കെട്ടിയേക്കണ കണ്ടോ. അപ്പോൾ അത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഈ ആദ്യ യാത്ര തന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. എസ്കലേറ്ററിലാണെങ്കിലും ഞാൻ പിന്നെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ ഇറങ്ങുമ്പോഴൊക്കെ. അപ്പോൾ അവർ ആ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. OKONOMIYAKI എന്ന് പറഞ്ഞിട്ടൊരു സാധനം കേട്ടോ നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. ഞാൻ ഒരു തവണ കഴിച്ചിട്ടുണ്ട്, വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒത്തിരി നാൾ മുന്നെയാണത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലൊക്കെ റീച്ച് ആവുന്നതിന് മുന്നെയാണ്. അത് അധികം ആരും കണ്ടിട്ടുമില്ല. അപ്പോൾ എന്തായാലും നേരെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് അങ്ങോട്ട് പോവാണ്. ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒച്ചയും ബഹളവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ സെൽഫി സ്റ്റിക്ക് എടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് കൂടി ആയിരിക്കണം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയപ്പോഴേക്കും എനിക്ക് തോന്നി കുറച്ച് ഈസി ആയിരിക്കുന്നു. അപ്പം അങ്ങനെ കുഞ്ഞു റെസ്റ്റോറൻ്റാണ്, പക്ഷേ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ ഓരോ ടേബിളിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു പാൻ കണ്ടോ, ഇരുമ്പിൻ്റെയാണത്, അതിന് തെപ്പാൻ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ ബാഗ് വയ്ക്കാനുള്ള സ്ഥലത്ത് അവിടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ ബാഗും നമ്മുടെ കവചകുണ്ടലങ്ങൾ, നമ്മുടെ ട്രൈപ്പോഡ് കാര്യങ്ങളൊക്കെ വെച്ചു. മെനു ഉണ്ടായിരുന്നു. പിന്നെ അതൊരു ബെല്ലാണ് കേട്ടോ, നമ്മൾ ഓർഡർ ചെയ്യുന്ന അങ്ങനെയാണ്. നമ്മൾ ഫുഡെല്ലാം തീരുമാനിച്ചിട്ട് അവിടെ ഒരു ബെല്ലടിക്കുമ്പോഴത്തേക്കും അവർ വരും. അങ്ങനെയാണ് നമ്മുടെ ഓർഡർ എടുക്കുന്നത്. പല റെസ്റ്റോറൻറ്റിലും ചെറുതായിട്ട് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ബെല്ലും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പോർക്ക്, അതുപോലെ ബീഫ്, അങ്ങനത്തെ കുറേ ടൈപ്പ് ഒക്കോണോമിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ബീഫിൻ്റെ ആണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ ബെല്ലമർത്തി, അപ്പോഴേക്കും ആ പുള്ളിക്കാരി വന്നു. പിന്നെ കുടിക്കാനായിട്ട് ഞാൻ ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതുപോലെ വന്ന് തെപ്പാനിൽ നമ്മൾ ദോശയൊക്കെ ചൂടുമ്പോൾ ആദ്യം ഓയിലിങ്ങൊന്നും സ്പ്രെഡ് ചെയ്യില്ല, അതുപോലെ അവർ സ്പ്രെഡ് ചെയ്തു. പിന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു എന്താ ഒക്കോണോമിക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളൊരു സാധനമാണ് അത്, സ്പൂൺ പോലത്തെ ഒരു ഇത് കണ്ടോ, അത് വന്നു. അപ്പോൾ ചൂടാവുന്നുണ്ടോ എന്ന് ഞാനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ചെന്നിരിക്കുമ്പോൾ തന്നെ അവർ സൈഡിലൊരു സ്വിച്ച് ഉണ്ട്, അത് ഓണാക്കും. അപ്പം നമ്മുടെ പാൻ ചൂടാവും. അപ്പം അങ്ങനെ ചൂടായി അപ്പോഴേക്കും ഓറഞ്ച് ജ്യൂസ് വന്നു കേട്ടോ. എനിക്ക് സ്ട്രോ കിട്ടിയില്ല, പിന്നെ ഞാൻ രണ്ടാമത് സ്ട്രോ ചോദിച്ച് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു കുഞ്ഞ് സ്ട്രോ വന്നു കേട്ടോ. അതുകൊണ്ട് വലിച്ചാൽ കിട്ടുമോ എന്ന് പോലും അറിയത്തില്ല, കുഞ്ഞ് സ്ട്രോ ആയിരുന്നു അത്. ഒക്കോണോമിക്ക് ശരിക്കും ഒരു പാൻ കേക്കാണ്. അപ്പോൾ വലിയ സൈസൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറൊരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒക്കോണോമിയാക്കി എത്തി. ഇതിൻ്റെ പേരിൽ തന്നെ ഉണ്ട് കേട്ടോ ഒരു പ്രത്യേകത. ഒക്കോണോമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ what you like അല്ലെ what you want എന്നൊക്കെയാണ്. യാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രിൽഡ് ഓർ കുക്ക്ഡ് എന്നൊക്കെയാണ്. അപ്പോൾ what you like grilled എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും അതിൻ്റെ മുകളിലൊരു സോസാണ്, അത് പുരട്ടണമായിരുന്നു. ഞാനിങ്ങനെ പിശുക്കി പിശുക്കി പുരട്ടിയപ്പോഴേക്കും പുള്ളിക്കാരി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പുരട്ടി തന്നു. പിന്നെ ടോപ്പിംഗ് ആയിട്ട് നമുക്ക് പല സാധനങ്ങളും ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ എനിക്ക് മയണൈസാണ് പുള്ളിക്കാരി തന്നത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു ഫുഡൊക്കെയാണ് എനിക്ക്. പക്ഷേ അങ്ങനെ അത്ര ഇഷ്ടമൊന്നുമല്ല. ഒരു വീറ്റ് ഫ്ലോർ ബാറ്ററിൽ നമ്മുടെ ക്യാബേജും കാര്യങ്ങളൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു പാൻ കേക്കാണ് ഒക്കോണോമിയാക്കി. അപ്പോൾ കഴിക്കാം, അല്ലാതെ ഭയങ്കര ഒരു ഇത് തോന്നില്ല. പിന്നെ ഇവിടെ ബീഫിൻ്റെ അല്ലേ ഓരോരോ വെറൈറ്റി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അങ്ങനെ ടോപ്പിങ്സും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു. പിന്നെ നമ്മൾ ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ നമ്മുടെ ആ ഫ്രണ്ടിൽ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ അയൺ പ്ലേറ്റാണ് തെപ്പാൻ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ചൂടോടുകൂടി മുറിച്ച് കഴിക്കുന്നു. അതൊരു ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ ഒരു ഫണ്ണാണ്, നല്ല ഇതായിട്ട്. പിന്നെ വേറെ യാക്കിസോബയൊക്കെ ആണെങ്കിലും ഇവിടെ ഇതിൻ്റെ അകത്തേക്ക് തന്നെയാണ് കേട്ടോ ഇടുന്നത്. നൂഡിൽസ് പോലത്തെ ആ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതൊക്കെയാണെങ്കിലും ഇതിൻ്റെ അകത്തിട്ട് നമ്മളിങ്ങനെ കഴിക്കുന്നു. ഈ ഒരു ഐറ്റം മാത്രം കഴിക്കുന്നതല്ല, കുറച്ചിങ്ങനെ പല പല ഐറ്റംസൊക്കെ മേടിച്ച് കഴിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു ഫണ്ണാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഞാൻ ആദ്യം മുറിച്ചെടുത്ത്, മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം അതിൻ്റെ അകത്ത് ബീഫുണ്ടല്ലോ.
പിന്നെ ഞാൻ ആദ്യമേ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് നമുക്ക് ചോപ്സ്റ്റിക്കും കൊണ്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ചോപ്സ്റ്റിക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യില്ല കേട്ടോ. നമ്മൾ അതിൽ നിന്ന് മുറിച്ചെടുത്ത് പ്ലേറ്റിലാക്കിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങനെയാണ് കഴിച്ചത്. അപ്പോൾ ബീഫിൻ്റെ കഷ്ണം കിടക്കുന്നത് കണ്ടോ. അപ്പം അങ്ങനെ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഒക്കോണോമിയാക്കി കഴിക്കുന്നത്. ആദ്യം പണ്ട് ഞാനൊരു ഫ്രണ്ടിൻ്റെ കൂടെ പോയപ്പോഴാണ് കഴിച്ചത്. അപ്പോൾ എൻ്റെ ഒരു നോളജ് വെച്ചിട്ടാണ് ഞാനിങ്ങനെ മുറിച്ചെടുക്കുന്നത് കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസമൊക്കെ കാണും. പിന്നെ ഈ ഫുഡിന് ഒക്കോണോമിയാക്കിക്ക് പ്രത്യേകിച്ച് അങ്ങനെ റെസിപ്പിയൊന്നും ഇല്ല കേട്ടോ. മെയിനായിട്ട് ആ ബാറ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വീറ്റ് ബാറ്റർ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് രീതിയിൽ വേണേലും അസൈൻ ചെയ്തെടുക്കാം നമ്മുടെ ഇഷ്ടത്തിന്. അങ്ങനത്തെ ഒരു ഫുഡ് കൂടിയാണ്. പിന്നെ നേരത്തെ പണ്ട് കഴിച്ചപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ചെറിയൊരു ഇഷ്ടമൊക്കെ വന്ന് തുടങ്ങി കുട്ടിശങ്കരനോട് എന്ന് പറയുന്ന പോലെ. അപ്പം അങ്ങനെ കഴിച്ചു. അവസാനത്തെ പീസാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പം അതും മുറിച്ച് മുറിച്ച് കഴിക്കുകയാണ്. പിന്നെ ടോക്കിയോയിലുള്ള പല ഫുഡുകളും അതുപോലെ ഒസാക്കയിലേക്ക് വരുമ്പോൾ പല വ്യത്യാസങ്ങളും ഉണ്ടെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അവരുടെ സംസാര രീതിയാണെങ്കിലും അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒത്തിരി കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. ഈ മക്ഡൊണാൾഡ്സിന് പറയുന്ന രീതി അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. എനിക്കിപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ എത്ര വ്യത്യാസങ്ങളാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ ആ പുള്ളിക്കാരി. ഇവിടെ നിന്നിരുന്ന ജാപ്പനീസ് ഗേൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. വന്നപ്പോൾ തന്നെ എല്ലാ ഹെൽപ്പും, നമ്മൾ കുറച്ചൊക്കെ ജാപ്പനീസ് പറയും എന്നാൽ പോലും പുള്ളിക്കാരി എല്ലാ കാര്യങ്ങളും ചോദിച്ച് അങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നതിനൊന്നും അവർ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സെൽഫി സ്റ്റിക്ക് എടുക്കാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ച് ഗ്ലാസ്സിലൊക്കെ ചാരി വെച്ചാണ് വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് എന്നാൽ അവരിങ്ങനെ അടുത്ത്, ഞാൻ ആ കിച്ചൻ്റെ അടുത്ത് തന്നെയാണ് നിന്നത്. അതുകൊണ്ടിങ്ങനെ അവർ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഓക്കെ അല്ലേ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് അവരെന്നെ നോക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെയാണ് അരിഗാത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഇവിടെ അങ്ങനെ ഞാൻ ഇപ്പോൾ അധികം പുറത്തൊന്നും ഇറങ്ങി ആളുകളുമായിട്ടൊന്നും ഒരു ഇതായിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നതെന്നുള്ള കറക്റ്റ് ഒരു ഇത് കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് നേരത്തെക്കാളും ചെറിയൊരു ഇഷ്ടമൊക്കെ വന്നു. പിന്നെ ചോപ്സ്റ്റിക്ക് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ കുറേ കാലം കൊണ്ടാണ് പഠിച്ചത്. എനിക്ക് ആദ്യമൊന്നും ഒട്ടും താല്പര്യമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇത് കണ്ടോ, നമ്മളാ മുകളിലിരിക്കുന്ന അത് മാത്രമാണ് മൂവ് ചെയ്യുള്ളൂ. മറ്റേതിങ്ങനെ ഇതവിടെ നമ്മുടെ മോതിര വിരലിൻ്റെ അവിടെ ലോക്കാക്കി വെക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കയ്യിലൊരു ക്യാമറ പിടിച്ചേക്കണോണ്ട് എനിക്ക് നമ്മുടെ ഫോൺ പിടിച്ചേക്കണോണ്ട് എനിക്ക് കാണത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് എന്ത് വെയിറ്റുള്ള സാധനങ്ങളും എടുക്കാൻ പറ്റും. എന്ത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഫുഡാണ്, അല്ലാതെ അല്ല, ഭയങ്കര വെയിറ്റുള്ള സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതായത് പല ഷേപ്പിലുള്ള സാധനങ്ങൾ, മുട്ടയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ ഈസി ആയിട്ട്. അപ്പോൾ അത് എക്സ്പീരിയൻസാണ്. അപ്പം എനിക്ക് പിന്നെ ജാപ്പനീസ് ഫ്രണ്ട്സൊക്കെ വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ നാണക്കേടായി തുടങ്ങി, എനിക്ക് ചോപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അതിന് മുന്നേയൊക്കെ ഞാൻ നമ്മൾ സ്പൂൺ സെപ്പറേറ്റ് ചോദിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സുഖമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ചോപ്സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ കുറേ മാനേഴ്സ് നമ്മൾ കീപ്പ് ചെയ്യണം കേട്ടോ. ചോപ്സ്റ്റിക്ക് നക്കാൻ പാടില്ല, അതുപോലെ ഇങ്ങനെ കുത്തി നിർത്താൻ പാടില്ല കേട്ടോ നമ്മുടെ റൈസിലൊന്നും. അതിങ്ങനെ മരണാനന്തര ചടങ്ങിന് സമയത്ത് അവർ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെ കുറച്ച് മാനേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. അപ്പം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടുള്ളതുണ്ട്. അപ്പം അങ്ങനെ ലാസ്റ്റ് വെള്ളം കുടിച്ചു. എനിക്ക് ആ പാൻ കേക്ക് മാത്രം കഴിച്ചിട്ട് വലിയ വയറൊന്നും നിറഞ്ഞൊന്നുമില്ല. പിന്നെ ഓറഞ്ച് ജ്യൂസും വെള്ളവും എല്ലാം കുടിച്ചു. അങ്ങനെ സെറ്റായി. പിന്നെ നമുക്കൊരു ബില്ല് വന്നു കേട്ടോ. ഒരു 2000 ജാപ്പനീസ് തന്നെ അടുത്തുണ്ടായിരുന്നു. കുറച്ച് എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഒരു ഫുഡ് പരിചയപ്പെടുത്താമല്ലോ എന്ന് ഓർത്ത് ഞാനത് കഴിച്ചു. അല്ലാതെ ഭയങ്കര ഇഷ്ടം കൊണ്ട് കഴിച്ചൊന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി കണ്ടപ്പോൾ കയറിയെന്നുള്ളൂ. അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഒസാക്ക സ്റ്റേഷനിലേക്ക് പോവുകയാണ്. സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണ്ടതല്ലേ. അപ്പോൾ ബാക്കി ഇനി പോകുമ്പോൾ ഉള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.